ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ ജാഗ്രതാ സമിതി അംഗങ്ങൾക്കായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശാ സുകുമാർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വണ്ടൻമേട് police A S I Jose Sebastian ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
കുട്ടികൾ ചെയ്യുന്നത് മൂത്ത സഹോദരങ്ങൾ അല്ലെങ്കിൽ കസിൻ ബ്രദേഴ്സ്, അവരെയാണ് ആദ്യം എതിർത്ത് തുടങ്ങുന്നത്. അതിനുശേഷം അമ്മയെ എതിർത്ത് തുടങ്ങും. അതിനുശേഷം അച്ഛനെ എതിർത്ത് തുടങ്ങും. അതിനുശേഷം സമൂഹത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള പ്രായമുള്ള മറ്റാളുകളെ എതിർത്ത് തുടങ്ങും. അതിനുശേഷം പോലീസിനെ എതിർത്ത് തുടങ്ങും. ഈ സമയം കൊണ്ട് മദ്യപാനത്തിനും മയക്കുമരുന്നിനും അടിമകളായി തീർന്നിട്ടുണ്ടാവും. അതായത് എപ്പോൾ അമ്മയെ എതിർത്ത് തുടങ്ങുന്നോ അന്നേരം തൊട്ട് കുഴപ്പത്തിലേക്ക് പോയി എന്ന് നമ്മൾ കരുതണം.
പഞ്ചായത്ത് അംഗങ്ങളായ P K Ramachandran, V J Rajappan, Bindu Anilkumar, Reena Vinod, Surendran Madhavan, Annakutty Varghese, Susan Mathew, Ammini Gopalakrishnan, community councillor Geetha Shivan, I C D S supervisor A Jasmine തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.